വാർത്തകൾ തുടരുന്നു. ഏറ്റുമാനൂർ സബ് രജിസ്ട്രാർ ഓഫീസിലെ ജസ്റ്റ് മാരീഡ് സെൽഫി പോയിന്റ് ശ്രദ്ധ നേടുന്നു. വിവാഹം രജിസ്റ്റർ ചെയ്യാനെത്തുന്ന ദമ്പതികൾക്ക് അവരുടെ സന്തോഷം ഫോട്ടോ എടുത്തും റീൽസ് ചെയ്തും പങ്കുവെക്കാനുള്ള വേദിയാണിത്. സോഷ്യൽ മീഡിയയുടെ ഈ കാലഘട്ടത്തിൽ ഏറ്റുമാനൂർ രജിസ്ട്രാർ ഓഫീസിൽ ഒരുക്കിയിരിക്കുന്ന സെൽഫി പോയിന്റ് ഏറെ പ്രസക്തമാണ്. വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിനായി കൂടുതൽ ആളുകൾ മുന്നോട്ട് വരുന്ന സാഹചര്യമാണിത്. വിദേശത്തേക്ക് പോകാനും മതത്തിനും ജാതിക്കും അതീതമായി വിവാഹം ചെയ്യാനുമെല്ലാം ആളുകൾ രജിസ്റ്റർ വിവാഹങ്ങൾ തിരഞ്ഞെടുക്കുന്നത് വർദ്ധിച്ചു വരികയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ദമ്പതികൾക്ക് സന്തോഷത്തോടെ ഓർക്കാവുന്ന ഒരു നിമിഷം നൽകാൻ ഏറ്റുമാനൂർ സബ് രജിസ്ട്രാർ ഓഫീസിൽ ഒരുക്കിയിരിക്കുന്ന സെൽഫി പോയിന്റ് ഉപകരിക്കും. ഏറ്റുമാനൂർ സബ് രജിസ്ട്രാർ ഓഫീസിനെ ജനകീയമാക്കുന്നതിനും യുവദമ്പതികൾക്ക് വിവാഹശേഷം സന്തോഷത്തോടെ ഇവിടെ നിന്നും മടങ്ങുന്നതിനുള്ള അവസരമൊരുക്കുകയാണ് സെൽഫി പോയിന്റ് വഴിയെന്ന് ഏറ്റുമാനൂർ സബ് രജിസ്ട്രാർ ദിലീപ് ടി കൊച്ചുണ്ണി പറഞ്ഞു.
ഇന്നിപ്പോൾ ഈ പ്രത്യേക വിവാഹ നിയമപ്രകാരം വിവാഹിതരാവുന്നവരുടെ എണ്ണം വളരെ വർദ്ധിച്ചിട്ടുണ്ട്. ഈ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനും ജാതിമത ചിന്തകൾക്ക് അതീതമായിട്ട് വിവാഹിതരാകാനും ഒക്കെ ആഗ്രഹിക്കുന്നവർ സ്പെഷ്യൽ മാരേജ്, പ്രത്യേക വിവാഹ നിയമപ്രകാരമാണ് വിവാഹം രജിസ്റ്റർ ചെയ്യുന്നത്. അത് നമ്മുടെ സബ് രജിസ്ട്രാർ ഓഫീസുകളിലാണ് വിവാഹം രജിസ്റ്റർ ചെയ്യുന്നത്. ഇപ്പോൾ ഈ ആധുനിക സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ തങ്ങളുടെ ജീവിതത്തിലെ വളരെ മധുരമായ ആ ഒരു ദിവസം വളരെ സന്തോഷപൂർണ്ണമാക്കുന്നതിനും അർത്ഥപൂർണ്ണമാക്കുന്നതിനും ഈ നവദമ്പതികൾ റീൽസ് പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇതുപോലുള്ള ഈ ഫോട്ടോ എടുക്കുന്ന ഇവിടെ ശ്രദ്ധയിൽപ്പെടുകയും അവരതിനെ വളരെ ആഘോഷമായി മാറ്റുന്നതായിട്ട് കണ്ടു. അന്നേരം അവരുടെ ആ ഒരു സന്തോഷത്തിൽ ഒന്ന് പങ്കുചേരാനായിട്ട് ഒരു നമ്മുടെ ഓഫീസിനെ കൂടുതൽ ജനകീയമാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു സെൽഫി പോയിന്റ്, ഒരു ജസ്റ്റ് മാരീഡ് സ്പോട്ട് ഉണ്ടാക്കി അവർക്കതിനുള്ള ഒരു സാഹചര്യം ഒരുക്കിയിരിക്കുകയാണ് ഞങ്ങൾ. ഇത് വളരെ നല്ല രീതിയിൽ യുവമിഥുനങ്ങൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അത് നമുക്ക് വളരെ സന്തോഷകരമാണ്. നമ്മുടെ ഓഫീസിനെ ഏറ്റവും ജന സൗഹൃദ ഓഫീസാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ടായതും നമ്മളതിന് പ്രാവർത്തികമാക്കിയതും അതിന്റെ ഭാഗമായിട്ടാണ്.
i4U news, Ettumanoor.